തെരുവിൽ പെറുക്കി ഉപജീവനം കണ്ടെത്തുന്ന പിച്ചമ്മാളിനും കുടുംബത്തിനും പട്ടയത്തോടൊപ്പം വീടും ചികിത്സാ സഹായവും താമസിക്കുന്ന വീടിന്റെ വാടകയും ഉറപ്പുവരുത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ ഉറപ്പ്. പട്ടയ വിതരണ ചടങ്ങിന് ശേഷം പിച്ചമ്മാളിന്റെ കഥ കേട്ട ശേഷമാണ് മന്ത്രി ഉറപ്പു നൽകിയത്.
മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലയിലെ അതിദരിദ്ര കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്യുന്ന ചടങ്ങിനു ശേഷമാണ് പിച്ചമ്മാളിന്റെ കഥനകഥ കേട്ട മന്ത്രി ഉറപ്പു നൽകിയത്. ജില്ലാ കളക്ടറുടെ ചേംബറിൽ പിച്ചമ്മാളിനെയും കുടുംബത്തെയും വിളിച്ചു വരുത്തുകയും ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികൾ വേഗത്തിലാക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. മന്ത്രിയുടെ ആശ്വാസവാക്കുകളിൽ നിറകണ്ണുകളോടെയാണ് പിച്ചമ്മാളും കുടുംബവും കളക്ടറേറ്റിൽ നിന്ന് മടങ്ങിയത്. വയനാട് കള്ളക്കുറിച്ചി സ്വദേശിയായ പിച്ചമ്മാൾ നാൽപ്പതിലേറെ വർഷമായി മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും പഴയ സാധനങ്ങൾ പെറുക്കി ജീവിക്കുന്നു. അമ്മ മേരിയും എട്ട് വയസ്സും എട്ട് മാസവും പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളുമടങ്ങുന്നതാണ് പിച്ചമ്മാളുടെ കുടുംബം. രണ്ടാമത്തെ കുഞ്ഞിന് പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ളപ്പോഴാണ് ഭർത്താവ് കുടുംബത്തെ ഉപേക്ഷിച്ചു പോയത്. ഭൂമി ലഭിക്കാനായി അപേക്ഷ നൽകി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെന്ന് പിച്ചമ്മാളുടെ അമ്മ മേരി പറയുന്നു.
எங்கே எங்கே பார்த்துட்டு
எங்கே நான் சில்லாஸ்பத்திரி மெடிக்கல் காலேஜுக்கு பக்கமாக இருக்கிறேன்.
எத்தனை வருஷம் இங்கே?
நான் ஐம்பது வருஷம் ஆகுது. ஐம்பது வருஷமாகவும் கவுன்சிலர் தலைவர் பிரசிடண்ட் எல்லாத்தையுமே சோதிச்சு சோதிச்சு அப்புறம் எழுதி கொடுத்து அப்புறமா கிட்டி இப்போ தான் கிட்டி.
அரசுக்கு என்ன சொல்லுங்க?
அரசருக்கு நன்றி சொல்லுவேன். ஏசப்பா கடவுள் புண்ணியத்தில் எனக்கு கிட்டி சாமி அப்படின்னு சொல்லி நன்றி சொல்லுவேன்.
അടച്ചുറപ്പില്ലാത്ത വീടായതിനാൽ സുരക്ഷയെ കരുതി മഞ്ചേരി ടൗൺ ഹാളിനടുത്ത് ഒറ്റമുറി വാടക വീടെടുത്തു. നാലായിരം രൂപയാണ് മാസവാടക. കിട്ടുന്ന തുച്ഛമായ പൈസ വാടകയ്ക്ക് തികയില്ല. എട്ട് വയസ്സായ കുഞ്ഞിന് മഞ്ഞപ്പിത്തത്തെ തുടർന്നുള്ള അണുബാധയുള്ളതിനാൽ ആഴ്ചയിൽ ഡോക്ടറെ കാണണം. ഇതിനുള്ള പൈസ കണ്ടെത്താനും പിച്ചമ്മാളിന് കഴിഞ്ഞിരുന്നില്ല. പ്രതിരോധശേഷി കുറവായതിനാൽ എപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട സാഹചര്യവുമുണ്ട്. അമ്മ മേരിയും അസുഖബാധിതയാണ്. സുമനസ്സുള്ള നാട്ടുകാർ മിക്കപ്പോഴും സഹായിക്കാറുണ്ടെന്ന് പിച്ചമ്മാൾ പറഞ്ഞു. സർക്കാരിന്റെ ബൃഹത്തായ പദ്ധതിയായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായാണ് പിച്ചമ്മാളിനും കുടുംബത്തിനും ഭൂമി പതിച്ചു കിട്ടിയത്. റവന്യൂ മന്ത്രിയിൽ നിന്ന് നേരിട്ട് എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റുമെന്ന ഉറപ്പ് ലഭിച്ച ആശ്വാസത്തിലാണ് പിച്ചമ്മാളും കുടുംബവും. ഏറനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ സർവേ നമ്പർ മുന്നൂറ്റി അറുപത്തിയാറിലെ ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ഏക്കർ ഭൂമിയിലാണ് ഇവർക്ക് സർക്കാർ സൗജന്യമായി ഭൂമി നൽകിയത്. വീട് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനും അതുവരെ അവരുടെ വീട്ടുവാടക അടക്കുന്നതിന് സംവിധാനം കണ്ടെത്താനും മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. റേഷൻ കാർഡ് ചുവപ്പ് കാർഡാക്കി നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ചികിത്സാ സഹായം നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.